നമസ്കാരം. തൃശ്ശൂരിൽ നിന്നാണ്, തൃശ്ശൂർ MG റോഡിൻ്റെ എൻഡിലുള്ള ശിവാശ്രമത്തിൽ നിന്നാണ് ഈ കാണുന്നത്. ഇന്ന് ശിവാശ്രമത്തിലെ പ്രതിഷ്ഠാദിനമാണ്. പ്രതിഷ്ഠാദിനം പ്രമാണിച്ച് ഇന്ന് മാത്രമല്ല 365 ദിവസവും ഇവിടെ അന്നദാനമുണ്ട് ഈ ശിവാശ്രമത്തിൽ. ഇന്ന് പ്രതിഷ്ഠാദിനമായിട്ട് ഇന്നിവിടെ ഉത്സവമാണ്. ഇന്ന് എന്താണ് ഇവിടുത്തെ ഉത്സവവും പ്രതിഷ്ഠാദിനത്തിൻ്റെ പ്രധാന ചടങ്ങുകളും എന്നെല്ലാം നമുക്ക് ഇവിടുത്തെ മെയിൻ സ്വാമിയോട് തന്നെ ചോദിക്കാം. വരൂ. ആ പേരെന്താണ്?
എൻ്റെ പേര് ഗോപിനാഥൻ.
മലയാളിയാണോ?
മലയാളിയാണ്.
ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ടോ എന്നും?
എന്നില്ല, എങ്കിലും വന്ന് ഏറെക്കുറെ ദിവസങ്ങൾ കഴിക്കാറുണ്ട്.
എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ?
ഫുഡും കാര്യങ്ങളും കുഴപ്പമില്ല. സ്വാമിയായിട്ട് നല്ല സഹകരണത്തിലുമാണ്. കാരണം ഞാനിവിടെ കൊറോണ തുടങ്ങിയ മുതൽ സ്വാമിയുടെ ഭക്ഷണം കഴിക്കണ ഒരാളാണ് ഞാൻ. കാരണം അനേകം പട്ടിണി കിടന്നിട്ടും ആ പട്ടിണിയിൽ നിന്ന് കുറേ മുക്തി കിട്ടിയേക്കണത് ഇവിടെ വന്നിട്ട്. പണിയില്ലായിട്ടും അങ്ങനെ ദുരിതങ്ങൾ കുറേ അനുഭവിച്ചാണ്.
ദുരിതമുള്ളവർക്ക് ഒരു അനുഗ്രഹമാണ് ഇവിടെ ശരിക്കും.
തീർച്ചയായിട്ടും ദുരിതമുള്ളവർക്ക് അനുഗ്രഹം തന്നെയാണ്.
ഓക്കെ, thank you ചേട്ടാ. പേരൊന്ന് പറയാമോ?
ക്രിസ്ത്യനാണ്.
ക്രിസ്ത്യനാണ്. അത് കുഴപ്പമില്ല, ഇവിടെ ജാതി മതമൊന്നുമില്ല. താങ്കൾ എത്ര നാളായി ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം?
ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്. കാരണം ഞാൻ സെക്യൂരിറ്റി ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ ജോലി ചെയ്യുന്ന മേഖലയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സേവനത്തിന് വളരെയധികം നന്ദി പറയുന്നു. നല്ല ഫുഡാണ് കൊടുക്കുന്നത്. ഇത്രയും പേർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതന്നെ ഈശ്വരൻ്റെ വലിയൊരു ശക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you. പേര് പറയാമോ?
സെൽവം.
സെൽവം, തമിഴ്നാട്.
ആ.
എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ?
കുഴപ്പമില്ല.
പേരെന്ത് പറയാമോ?
മുരുകൻ, തമിഴ്നാട്.
തമിഴ്നാട്. എவ்வளோ நாளாச்சு இந்த இடத்துல வந்து சாப்பாடு?
4 நாள்.
4 വർഷം?
4 நாள்.
4 മാസം. പേര് പറയണ്ടോ?
என் பேர் பிரான்சிஸ் சவேரியார்.
என் பேர் பச்சைக்கிளி ரவி.
എവിടെ എത്ര നാളായി ഇവിടെ വന്ന് ഫുഡ് കഴിക്കണേ?
நான் இப்போ கொஞ்ச நாளாக வந்து കഴിக்கிறேன் சார்.
കുഞ്ഞാളാ വന്ന് കഴിക്കണേ. എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ?
நல்லா ഉണ്ട് സാർ.
ഓക്കെ. പേരെന്താ?
என் பேர் இளங்கோ.
ഇളങ്കോ. ഡെയിലി വന്ന് ഫുഡ് കഴിക്കാറുണ്ടോ ഇവിടെ?
நான் இன்றைக்கு வந்திருக்கு.
പേരെന്തോ?
ചന്ദ്രൻ.
ചന്ദ്രൻ. മലയാളിയാണോ?
തമിഴ്.
തമിഴ്. എത്ര നാളായി ഇവിടെ വന്ന് ഫുഡ് കഴിക്കണേ?
കുറേ നാളാ വന്ന് കഴിച്ചിട്ടുണ്ട്.
നല്ല ഫുഡ് കാര്യങ്ങളാണോ? വല്ല കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ?
നല്ല ഇതില്ല, കംപ്ലൈൻറ്റില്ല. ഇല്ല.
ഗോപാൽ.
ഇവിടെ വന്ന് എത്ര നാളായി ഫുഡ് കഴിക്കണേ?
ഇവിടെ வந்து പണിക്ക് പോയില്ലെന്നാ ഇവിടെ വരും. ഇവിടെ வந்து ഒരു 2 മാസമായി ഇവിടെ வந்து.
ഈ ആശ്രമമൊക്കെ ആയിട്ട് ബന്ധമുള്ളതാണോ? ആശ്രമമൊക്കെ ആയിട്ട് അറിയണേണോ?
ആ.
അറിയും. പേരെന്താ?
സന്തോഷം.
ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ടോ?
കഴിക്കാറുണ്ട്.
ഇതെങ്ങനെയുണ്ട്? നല്ല ഒരു പ്രവൃത്തിയാണോ ഇത് ശരിക്കും?
നല്ല പ്രവൃത്തിയാണ്. നല്ല പ്രവൃത്തിയാണ്.
വിഷ്ണു. വിഷ്ണു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
ഭക്ഷണമാണ്, നല്ല ഭക്ഷണം.
എത്ര വർഷമായി ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നത്?
അല്ല, കുറച്ച് നാളായിട്ടുള്ള.
കുറച്ച് നാളായി. എങ്ങനെ, നല്ലൊരു ആശയമാണോ ശരിക്കും ഈ പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കുക?
നല്ല നല്ല ആശയമാണ്.
ബിജു. ബിജു.
എങ്ങനെയുണ്ട്? നല്ല ആശയമാണോ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് ഫുഡ്?
നല്ല ആശയം.
അല്ല, ഇത് മറ്റുള്ളവരും ഇത് അനുകരിക്കണമെന്ന് ആഗ്രഹം വല്ലതും ഉണ്ടോ?
ഉണ്ട്.
കിഷോർ.
കിഷോർ. എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളും?
നല്ല ഫുഡ്, നല്ല കാര്യങ്ങളാണ്. പെരുമാറാൻ എല്ലാത്തിനും ഒന്നിനും ഒരു കുഴപ്പമില്ല.
Okay okay.
Ajayan. Ajayan.
Ajayan. എത്ര നാളാ ഇവിടെ ഫുഡ് കഴിക്കണേ?
ഞാൻ തുടങ്ങിയ കാലം മുതലേ പണിയുണ്ടെങ്കിൽ പണിക്ക് പോകും, പണിയില്ലെങ്കിൽ ഇവിടെ ഫുഡ് കഴിക്കും.
നേർച്ച പോലെ നല്ല സദ്യയാണോ?
ആ,
പേരെന്നാ?
കാർത്തിക്.
കാർത്തിക്. എങ്ങനെയുണ്ട്, നല്ല സദ്യയാണോ?
നല്ല, ഒന്നും കുഴപ്പമില്ല, நல்லா இருக்கு.
ഓക്കെ. എത്ര നാളായി ഇവിടെ വന്ന് ഫുഡ് കഴിക്കണേ?
ഞാൻ ഒരു മാസം.
എന്താ പേരെന്താ?
സാന്തപ്പൻ.
സാന്തപ്പൻ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
പഞ്ചാരക്കോട്ടെ. പഞ്ചാരക്കോട്ടെ.
ഹലോ, നാനും ഒരു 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 ഇയർ 1 ഇയർ இருந்தா കഴിക്കുന്നുണ്ട്.
കഴിക്കണത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട്. സായിറാം. കുറച്ച് കുറച്ച് മലയാളം അറിയാം.
മലയാളം അറിയില്ല.
ഓക്കെ. താങ്കളുടെ പേരൊന്ന് പറയാം?
വിജയകുമാർ.
ഇവിടെ തൃശ്ശൂർ തന്നെയാണോ?
അതെ, തൃശ്ശൂർ.
ഈ ആശ്രമമായിട്ട് എന്താ ബന്ധം?
ഈ ആശ്രമത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ ഇത് എന്നും ഇങ്ങനെ ഫുഡ് കൊടുക്കണ്ടോ ഇവിടെ?
ഇവിടെ 6 വർഷത്തോളമായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഇവിടെ അങ്ങനെ വല്ല ജാതി മതത്തിന്റെ അടിസ്ഥാനത്തിലോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ജാതി മതം ഒന്നുമില്ല ഇവിടെ. എല്ലാവർക്കും വരാവുന്നതാണ്. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാത്തൊരു സ്ഥലമാണിത്.
ഏകദേശം എത്ര വർഷമായുണ്ട് ഇവിടെ ഇങ്ങനെ ഫുഡ് കൊടുക്കണം?
6 വർഷമായിട്ടുണ്ട്.
ഇത് ഒരുപാട് പാവപ്പെട്ടവരൊക്കെ ഒന്ന് ക്യൂ നിൽക്കണ്ടല്ലോ. അപ്പൊ അവർക്കോടെ ഇതിനൊക്കെ ഫണ്ടും കാര്യങ്ങളൊക്കെ ആരാ മുടക്കണത്?
അതെല്ലാവരും കയ്യഴിച്ച് സഹായിക്കുന്നുണ്ട്, വഴിപാടുകൾ വരുന്നുണ്ട്. അതിൽ നിന്ന് എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെ ഇത്രയും പാവങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും വിമർശനങ്ങളോ കാര്യങ്ങളോ എവിടെ നിന്നെങ്കിലൊക്കെ വന്നിട്ടുണ്ടോ ആശ്രമത്തിന് ഇതിനു മുമ്പ് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും?
പുറമെ വിമർശനങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ നേരിട്ടിട്ട് നമുക്കൊന്നും എത്തിയിട്ടില്ല.
സഹായിക്കാറുണ്ടോ ആരെങ്കിലും?
ഇഷ്ടംപോലെ പേര് സഹായിക്കാറുണ്ട്.
ഇവിടെ ഇത്രയും ഭക്തരും കാര്യങ്ങളൊക്കെ വരാനുള്ള കാര്യം?
അമ്പലം ഉണ്ടല്ലോ, സായി ക്ഷേത്രമുണ്ട്, പിന്നെ ദേവി മഹാകാളിയുടെ ക്ഷേത്രമുണ്ട്.
ഇന്ന് എന്താണ് ഇവിടെ പ്രത്യേകത?
ഇന്ന് പ്രതിഷ്ഠാ ദിനമാണ്.
പ്രതിഷ്ഠാ ദിനം.
അതെ.
ഇത് ഇവിടുത്തെ ആരാ പ്രതിഷ്ഠ എന്താണ്?
ഷിർദി സായി, മഹാകാളി, നാഗങ്ങൾ. ഇതാണ്.
ഈ ആശ്രമത്തിന്റെ ശരിക്കും ഫുൾ നെയിം ഒന്ന് പറഞ്ഞേ. ഈ ആശ്രമ മഠ അധിപതിയുടെയും പേരൊന്ന് പറഞ്ഞു.
മഠത്തിന്റെ പേര് ശിവാശ്രമം.
അധിപതിയുടെ പേര്?
ആദിത്യ സ്വരൂപാനന്ദപുരി മഹാരാജ്.
ഇപ്പം ഇന്നേ ദിവസം തന്നെ കണ്ടത് ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ വന്ന്, അതായത് തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്ന് വരെ വന്ന് ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. സ്വാമിജിക്ക് എന്താണ് ഇങ്ങനെ ഇത്രയും പേർക്ക് ഫുഡ് കൊടുക്കാനുള്ള ഒരു പ്രചോദനം എന്താണ്, ഒന്ന് പറയാമോ?
ഞാൻ വളരെ ചെറുപ്പം മുതലേ എന്താ പറയുക, മറ്റുള്ളവരെ നമുക്ക് കിട്ടാവുന്നതിനെക്കാട്ടിലുപരി നമ്മൾക്ക് കിട്ടുന്നത് എന്തോ മറ്റുള്ളവർക്ക് കൊടുത്താണ് എൻ്റെ അമ്മയും ശീലിച്ചിട്ടുള്ളത്, ഞാനും ശീലിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് സായി ഭഗവാൻ, അദ്ദേഹം അന്നദാന പ്രഭുവാണ്. പിന്നെ അന്നദാനം എന്ന് നമ്മൾ പറയുന്നുണ്ട്.
അനവധി അന്നദാനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ അത് അന്നദാനമല്ല. നമ്മളിപ്പോൾ ഒരു സദ്യയ്ക്ക് ഇപ്പോൾ ഇവിടെ വളരെ പാവപ്പെട്ട ആൾക്കാരും തെരുവിൽ ഇരിക്കുന്ന വിശന്ന് വലയുന്നവരുമായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊരു കല്യാണ സദ്യയ്ക്ക് വളരെ മുഷിഞ്ഞ് വേഷമിട്ടിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കല്യാണ സദ്യയുടെ ഉള്ളിൽ കയറ്റിയിരുത്തി അയാൾക്ക് ഭക്ഷണം കൊടുക്കുമോ? നിശ്ചയമായിട്ടും ഇല്ല. അയാളെ വേറെ സ്ഥലത്ത് കൊണ്ടിരുത്തും. അപ്പോൾ എന്തായി അതിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അത് സദ്യയാണ്. അതുപോലെ ക്ഷേത്രാങ്കണങ്ങളിൽ നമുക്ക് നടക്കുന്ന പ്രസാദ ഊട്ട്, നല്ല ഒരു ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ട് നടക്കുന്ന സമയത്ത് വളരെ മുഷിഞ്ഞ് കോലമായി ഭയങ്കര ദുർഗന്ധം വമിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരാൾ വന്നാൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ആ സദസ്സിൽ നമ്മൾ കയറ്റിയിരുത്തി ഭക്ഷണം കൊടുക്കാറുണ്ടോ? കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. സാധാരണ കൊടുക്കാറില്ല. പക്ഷേ അന്നദാനം എന്ന് പറയുമ്പോൾ അതിന് പ്രസാദൂട്ടെന്ന് പറയും. ക്ഷേത്രത്തിൽ നടക്കുന്ന വിഷയത്തിന് പ്രസാദൂട്ടെന്ന് പറയും. പക്ഷേ കല്യാണത്തിന് കൊടുക്കുന്നത് സദ്യയാണ്, അടിയന്തരമൊക്കെ സദ്യയാണ് കൊടുക്കണത്. പക്ഷേ ഇത് അന്നദാനമാണ്. ഒരു തരത്തിലുള്ള കൂടുതൽ വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ആരാണ് ഭക്ഷണം കഴിക്കുന്നത്? ഇത്തരത്തിൽ മുഷിഞ്ഞ വസ്ത്രവും അല്ലെങ്കിൽ കുളിക്കാതെയും ഒക്കെ നടക്കുന്ന അനവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അവർക്കാണ് നമ്മൾ ഭക്ഷണം കൊടുക്കണത്. അതാണ് പ്രധാനമായിട്ട് നമുക്ക് കൊടുക്കുന്ന അന്നദാനം എന്ന് പറയുന്നത്. അതിന് കൂടുതൽ വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല. കൂട്ടാനുണ്ടാവും, ചോറുണ്ടാവും, ഉപ്പേരി ഉണ്ടാവും, അച്ചാറുണ്ടാവും, പപ്പടം ഉണ്ടാവും, മോരുണ്ടാവും, ഇത്രയേ ഉണ്ടാവുള്ളൂ. അതിൽ കവിഞ്ഞ് വേറെ കാളൻ, ഓലൻ, അവിയൽ, എലിശ്ശേരി, പുളിശ്ശേരി ഇതൊന്നും ഉണ്ടാവില്ല. ഇത് അന്നദാനം. അപ്പം അന്നദാനത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാലോ, അന്നദാനം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിന് ഒരു സമ്പന്നതയുണ്ടാക്കുന്നതാണ്. കാരണം നമുക്ക് സാമ്പത്തികമായിട്ട് അനവധി ഉണ്ടാവും. പക്ഷേ അവർക്കൊന്നും സമ്പന്നത ഉണ്ടായാലും പൈസയല്ലല്ലോ പ്രധാനം. നമുക്ക് കൊടുക്കുമ്പോൾ, മറ്റുള്ളവർക്ക് അന്നം കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, അതാണ് സമ്പത്ത്. സന്തോഷവും സമാധാനവും നമുക്ക് അന്നദാനം ചെയ്യുമ്പോൾ നമുക്കറിയാം, മറ്റു മതസ്ഥർ നമുക്ക് അവർക്ക് വർഷത്തിൽ കിട്ടുന്ന ഒരു സംഖ്യ എടുത്തിട്ട് മറ്റുള്ളവർക്ക് അവർ സക്കാത്ത് എന്നുള്ള ഭാഷയിൽ അവർ എല്ലാ ഒരു മാസം ഒരു വർഷത്തിൽ കിട്ടുന്നതിൻ്റെ ഒരു ശതമാനം എടുത്തിട്ട് മറ്റുള്ള എന്താണ് അവരുടെ ഉയർച്ച, അവരുടെ സമാധാനം എന്താണ്? ഈ കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സമാധാനം. പൈസയല്ല പ്രധാനം. പൈസ കൊണ്ട് നമുക്ക് എല്ലാം നേടാമെന്ന് പറയുന്നത് നമുക്ക് തെറ്റിദ്ധാരണയാണ്.